അതുകൊണ്ട് അതിനകത്ത് മറ്റർത്ഥങ്ങളൊന്നും അതിന്റെ ഉദ്ദേശിച്ചല്ല. അത് അയാളോട് പറയുന്നത്, അത് നിങ്ങൾ അതിന്റെ കോണ്ടെക്സ്റ്റ് ഇല്ലാതാണ് അത് ആൾക്കാരത് പ്രചരിപ്പിക്കുകയും പറയുകയും ചെയ്യും.
അല്ല, എന്നാലും സാർ അതിൽ ഖുർആനിൽ ഒരു നന്മയും ഇല്ല എന്ന് സാറ് ഏ
അതുകൊണ്ടാണ് അങ്ങനൊന്നും അല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ചർച്ച ആ ചർച്ചയ്ക്കകത്ത് ഞാനില്ല, അങ്ങനെ അർത്ഥത്തിലൊന്നും അല്ല അത് പറഞ്ഞിട്ടുള്ളത്.
ഉം ഏത് അപ്പൊ സാറ് പിന്നെ ഏതർത്ഥത്തിലാണത് അങ്ങനെ പറഞ്ഞത്?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ ആധുനിക ജനാധിപത്യത്തിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അയാളോട് ആ ഒരാള് അവിടെ ഇരുന്ന് അതിനോട് എതിർത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ അയാളോട് പറഞ്ഞ ഒരു വരിയ, വേറെ മീനിങ് ഒന്നും അതിനില്ല.
ആ ആ പക്ഷെ എന്താ എന്നാലും സാറ് ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഖുർആനിൽ ഒരു നന്മയില്ല എന്ന് ഒരാൾ ചിന്തിച്ചാല്,
അത് ഞാൻ പറഞ്ഞില്ലേ, അത് ആളുകൾ പ്രചരിപ്പിക്കുന്ന അർത്ഥത്തിലൊന്നുമല്ല ഞാനത് പറഞ്ഞതെന്ന് ഞാനതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ആ വിഷയം അങ്ങനെ ചർച്ച ചെയ്യാനായിട്ട് ഞാനൊരു മതവിശ്വാസത്തിന് ആയിട്ട് ചർച്ചയ്ക്കില്ല.
അല്ല സാർ, എന്നാലും അതൊരു ഖുർആനെ, അതായത് ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ അംഗീകരിക്കുന്ന വിശ്വസിക്കുന്ന ഒരു ഒരു അവർ വളരെ പാവനമായി പവിത്രമായി കരുതുന്ന ഒരു ഗ്രന്ഥം, അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി ഒരുപാട് നന്മകളുണ്ട് എന്ന് വിശ്വസിക്കുകയും ആ നന്മകളനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രന്ഥത്തില് ഒരു നന്മയും ഒരു മനുഷ്യന് അംഗീകരിക്കാൻ പറ്റിയ ഒരു നന്മയും ഇല്ല എന്ന് പറയുമ്പോ,
അതുകൊണ്ടാണ് അത് തന്നെ അത് ആളുകൾ പ്രചരിപ്പിക്കുന്നത് കാരണം കൊണ്ട് ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യാനൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങ നിങ്ങൾ നിങ്ങൾ പറ നിങ്ങൾ പറയുന്ന ഡയമെൻഷനിലുള്ള ഒരു ചർച്ച ഇപ്പൊ ക്രിസ്തു മതവും അല്ലെങ്കിൽ ഇസ്ലാം മതമോ എന്നുള്ള ഒരു ചർച്ചയ്ക്കകത്തൊന്നും ഞാനില്ല.
അല്ല സാറേ അത് വേണ്ട. ഞാൻ
അതങ്ങനെ പറയേണ്ടി, ഞാൻ പറഞ്ഞില്ല അങ്ങനെ പറയേണ്ടി വരുന്നത് അത് ഞാൻ ആ ഒരു ഡിസ്കഷനകത്തല്ലത്.
ആ അപ്പൊ ഇതില് ഇതിലിപ്പോ ഞാനിതാ സൂറത്തു നിസാ എന്ന് പറഞ്ഞിട്ട് നാലാമത്തെ
എനിക്ക് നിങ്ങളത് ഞാൻ പറഞ്ഞില്ല, നിങ്ങളത് എന്നോട് പറഞ്ഞ് മനസ്സിലായി. ഒരു ഒരു നൂറ് പേരെങ്കിലും നിങ്ങളെ പോലെ ആളുകൾ വിളിച്ച് ഇഷ്ടംപോലെ അയക്കുക.
ആ
ഞാൻ ഈ ഖുർആനൊക്കെ വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ട് വെറുതെ അതിനകത്ത് സംസാരിച്ച് നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിക്കേണ്ട കാര്യമില്ലാത്ത ഒരു സ്ഥലമാണ്
അതെ അപ്പൊ അല്ല അല്ല അപ്പൊ അപ്പൊ സാർ അതില് കുറെ കുറെ ഒരു നന്മയെങ്കിലും അതിലുണ്ട് എന്ന് വിശ്വസിക്കാം.
ഇത്. വേണ്ട, ഞാൻ പറയുന്നില്ല.
അതന്നെ.
ഞാൻ ജനാധിപത്യ ജനാധിപത്യ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള ഒരു യുക്തിക്കകത്ത് നിന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ് അത് പറയുന്നത്.
അല്ല സാറേ, ജനാ അല്ല ജനാധിപത്യത്തിന്റെ അകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ പോലും
അത് വേറൊരു കാര്യമാണ്. ജനാധി തെരഞ്ഞ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്ന ഒരു സമൂഹത്തിനകത്ത് തെരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഒരു സമൂഹത്തിനകത്ത് പഴയ മതങ്ങളിലുള്ള ഒന്നും എടുക്കാൻ പറ്റില്ല.
ഉം ആ അതെ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് ഞാനിപ്പോ ഒരൊറ്റ കാര്യം പറയാം. ഇപ്പൊ അന്നിസാ സൂറത്ത് നാല് നാല് നൂറ്റി മുപ്പത്തി അഞ്ച് സാറേ,
അതുകൊണ്ടാണ് അത് എനിക്ക് ഞാൻ പറയട്ടെ, നിങ്ങൾ പറയുന്നത് കേട്ട് ഞാൻ എതിര്
എത്ര പ്രതി എത്ര പ്രതികൂലമായാലും സത്യമേ പറയാവൂ. അത് സൂറത്ത് നാലാമത്തെ അധ്യായത്തിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനാണ്. എത്ര പ്രതികൂലമായാലും സത്യമേ പറയാവൂ.
നിങ്ങളുടെ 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 പേരെന്തായിരുന്നു? ഒരു സെക്കൻഡ്, നിങ്ങളുടെ പേരെന്തായിരുന്നെന്ന് പറഞ്ഞത്?
എന്റെ പേര് അഷ്റഫ് മൗലവി, Ponnani.
അഷറഫ്.
ആ ആ
മനസ്സിലാക്ക്, ഈ ഒരു ഡിസ്കഷൻ എനിക്കില്ല.
അല്ല സാറേ, അത് കുഴപ്പമില്ല. അല്ല അല്ല സാറ് ഇത് തുടങ്ങി വെച്ചത് സാറാണല്ലോ.
അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മൾ രണ്ട് നമ്മൾ രണ്ട് അതല്ല, ഞാൻ തുടങ്ങി വെച്ചതല്ല അത്.
ഞാൻ ഞാൻ പറയണതല്ല.
ഞാൻ പറഞ്ഞില്ലേ, ആളുകൾ അത് ഉപയോഗിക്കുന്നതാണ്.
അല്ല, ആളുകൾ ആളുകൾ ഉപയോഗിക്കുന്നതാണെങ്കിലും സാറ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയല്ലോ, അതായത് മനുഷ്യന് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു നന്മ പോലും ഖുർആനിലില്ല ഇല്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് സാറ് നടത്തിയല്ലോ.
ഞാൻ എന്റെ ആ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ജനാധിപ ഞാൻ പറ ഞാൻ ആ സ്റ്റേറ്റ്മെന്റ്
ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല എന്ന് സാറിന് ബോധ്യമുണ്ടോ? സാർ നടത്തിയ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
എനിക്ക് ഇല്ല ഇല്ല അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഇല്ല. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മളിത് പറയുമ്പോൾ ഇപ്പൊ ഞാൻ പറയാം, ഒറ്റ കാര്യം പറഞ്ഞു. ഇപ്പൊ ഈ നാല്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇസ്ലാം ഇസ്ലാം എനിക്ക് ഖുർആനായാലും ബൈബിളായാലും ഭഗവത്ഗീതയായാലും ഞാൻ ഒരുപോലെ ഉപേക്ഷിക്കുന്നു.
അതെ സാർ ഉപ ഉപേക്ഷിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൽ നന്മ ഈ സാറ് ഒരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് അല്ല, ഞാൻ പറയുന്നത് തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് സാറ് നടത്തിയാൽ തന്നെ അങ്ങനെയാണെങ്കിൽ സാറ് പറയും ഈ സൂറത്ത് നാലാമത്തെ ഞാൻ പറഞ്ഞ എത്ര പ്രതികൂലമായാലും സത്യമേ പറയാവൂ എന്ന നാല് നൂറ്റി മുപ്പത്തഞ്ച് നാലാമത്തെ അധ്യായം നൂറ്റി മുപ്പത്തഞ്ചാമത്തെ വചനം, ഈ സത്യമേ പറയാവൂ എന്നുള്ളത്
ആ അത് അത്രയാണ് അത്രയാണ് ഞാൻ അത്രയേ അതിനകത്ത് അത്രയേ ഉദ്ദേശ അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് അല്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ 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 സത്യ ഞാൻ പറഞ്ഞില്ലേ ഈ ഡി ഞാൻ ഈ ഡി ഞാൻ ഈ ഡിസ്കഷനകത്തില്ല.
അല്ല സാറേ.
അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
അതേ അതേപോലെ നാൽപ്പത്തി ഒമ്പത് പതിനൊന്ന് മറ്റുള്ളവരെ പരിഹസിക്കരുത്, നാൽപ്പത്തി ഒമ്പത് പന്ത്രണ്ട് പരദൂഷണം പറയരുത്.
ഞാൻ എന്റെ മുൻ എന്റെ മുന്നേ എന്ത് ചെയ്യാനാണ് നിങ്ങൾ നിങ്ങൾ നിങ്ങളിപ്പോ പറ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് ഞാനില്ല എന്നാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല ഇല്ല, അങ്ങനെ പറ അങ്ങനെ സാർ അങ്ങനെ പറഞ്ഞു ഒഴിവായില്ല. എന്നാൽ നിങ്ങൾ ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം.
ഞാൻ ഒഴിവാകുന്നതിന്റെ കാര്യം, ഞാൻ മതവിശ്വാസം ഇല്ലാത്ത ആളാണ്.
നിങ്ങൾ ഈ സ്റ്റേറ്റ്മെന്റ് സാറ് ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ സാറ് ഏഹ് ഇല്ലെങ്കിൽ ഇല്ല, ഓക്കെ, ഇല്ല പിൻവലിക്കുന്നില്ലെങ്കിൽ സാറ് പറഞ്ഞ സാറ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് അകത്തുള്ള ആശയത്തിന് എതിരായി സാറ് പറയുന്ന ആ ആശയമുണ്ടല്ലോ, അതിനെതിരാണ് സത്യം, അതിനെതിരാണ് സത്യം.
ഞാൻ പിൻവലിക്കത്തില്ല. ഞാൻ അത് പിൻവലിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് വേറെ. ആ എന്നെ സംബന്ധിച്ചോളം നിങ്ങളോട് സംസാരിക്കാനുള്ളത് എന്ന് പറയുന്നത് ഒരു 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 മത ഞാൻ പറഞ്ഞില്ല, ഒരു മതവിശ്വാസത്തിലുള്ള ഒരു ഗ്രന്ഥത്തിനോടും
സാറ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് എതിരാണ് സത്യം.
ഞാൻ പറയുന്നില്ലേ, ഞാൻ പറയുന്നത് ബൈബിൾ ആയാലും ഖുർആൻ ആയാലും ഭഗവത്ഗീത ആയാലും ഒരുപോലെ ഉപേക്ഷിച്ച ഒരാളാണ് ഞാൻ.
ഖുർആനിൽ ഖുർആനിൽ ആയിക്കോട്ടെ, അത് സാറ് അത് സാറിന്റെ സ്വാതന്ത്ര്യം, അത് സാറ് അത് സാറിന്റെ അത് സാറിന്റെ സാറേ സാറ് ഒരു മിനിറ്റ്, അത് സാറിന്റെ സ്വാതന്ത്ര്യമാണ്.
അത്ര അർത്ഥമേ എനിക്കുള്ളു. അത് എൻ്റെ മുന്നേ ഇരുന്ന എൻ്റെ മുന്നേ ഇരുന്ന മത ഇസ്ലാം മത വിശ്വാസിയായിരുന്നു
നിങ്ങൾക്ക് മതം സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, അതൊക്കെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്.
ഞാൻ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിതിപ്പോ ഞാനിപ്പോ ഇത് നിങ്ങളിത് ഞാൻ ഒരു
നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നിങ്ങൾ
ഒരിക്കലും ഒരു മത ഒരു ഒരാളെ നിർബന്ധമായും ഇസ്ലാമിലേക്കോ ഇസ്ലാമിലേക്ക് ഒരിക്കലും നിർബന്ധമായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാനിത് ഞാനിത് കേൾ ഞാൻ ഈ നിങ്ങൾ പറയുന്ന കാര്യം കേൾക്കുന്നില്ല.
ഖുർആനിൽ തന്നെ അത് കൃത്യമായി പറയുന്നുണ്ട്.
നിങ്ങളിപ്പോ ഇത്